വെറും 50 രൂപ നിക്ഷേപിച്ച് 35 ലക്ഷം രൂപ നേടാവുന്നതും ഏത് സാധാരണക്കാർക്കും ചേരാവുന്നതുമായ പോസ്റ്റ് ഓഫീസിന്റെ ഒരു കിടിലൻ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ എപ്പോഴും സുരക്ഷിതമാണ്. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ വരുമാനം നേടിയെടുക്കുവാൻ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികൾ നമ്മെ സഹായിക്കുന്നുണ്ട്. പ്രതിദിനം 50 രൂപ മാറ്റിവെച്ചും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ സഹായിക്കും. പോസ്റ്റ് ഓഫീസ് സ്കീമിന് കീഴിൽ ചെറുകിട നിക്ഷേപകർക്ക് ഒരു വലിയ ഫണ്ട് സൃഷ്ടിക്കാൻ അവസരം നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. ഭാവി സുരക്ഷിതമാക്കാൻ മികച്ച നിക്ഷേപ ഓപ്ഷൻ തേടുന്നവർക്ക് മികച്ച സ്കീമാണിത്. അപകട സാധ്യതയില്ലാതെ മികച്ച വരുമാനം ലഭിക്കുമെന്ന ഉറപ്പും നൽകുന്നതാണ് പോസ്റ്റ് ഓഫീസിന്റെ ഈ പദ്ധതി. ഗ്രാമീണ ജനതയെ മുൻനിർത്തി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് പോസ്റ്റ് ഓഫീസിന്റെ ഈ നിക്ഷേപ പദ്ധതി. Grama Suraksha Yojana എന്നാണ് ഈ പോസ്റ്റ് ഓഫീസിന്റെ നിക്ഷേപ പദ്ധതിയുടെ പേര്. ഈ സ്കീമിൽ വെറും 50 രൂപയിൽ നിക്ഷേപം തുടങ്ങാവുന്നതാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ 30 മുതൽ 35 ലക്ഷം രൂപ വരെ നേടുവാനും സാധിക്കും. ഗ്രാമത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് സർക്കാർ Grama Suraksha Yojana എന്ന ഈ സ്കീം ആരംഭിച്ചത്. ഈ സ്കീമിന് കീഴിൽ നിക്ഷേപകർക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച്, അതായത് പ്രതിമാസ, ത്രൈമാസ, അർദ്ധവാർഷിക അല്ലെങ്കിൽ വാർഷിക അടിസ്ഥാനത്തിൽ തുകകൾ നിക്ഷേപിക്കാവുന്നതാണ്. റിസ്ക് ഇല്ലാതെ നിക്ഷേപിക്കാൻ അവസരം നൽകുന്നു എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത. ഗ്രാമസുരക്ഷാ യോജനയിൽ നിക്ഷേപിക്കുന്നതിന് സർക്കാർ ചില യോഗ്യതാ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ സ്കീമിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ പ്രായം 19 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ ആയിരിക്കണം. കാലാവധി തിരഞ്ഞെടുക്കുവാൻ നിക്ഷേപകർക്ക് 3 ഓപ്ഷനുകൾ, അതായത് 10 വർഷം, 15 വർഷം, 20 വർഷം എന്നിങ്ങനെ നൽകുന്നുണ്ട്. നിക്ഷേപകർക്ക് അവരുടെ ആവശ്യങ്ങളും സൗകര്യങ്ങളും അനുസരിച്ച് ഈ ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഗ്രാമസുരക്ഷാ യോജനയിൽ നിക്ഷേപിക്കുവാൻ വളരെ എളുപ്പമാണ്. സ്കീമിലെ ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക പ്രതിദിനം 50 രൂപ മാത്രമാണ്. ഈ പദ്ധതി വഴി 30 മുതൽ 35 ലക്ഷം രൂപ വരെ എങ്ങനെ സമ്പാദിക്കാം എന്ന് നോക്കാം. ഈ സ്കീമിൽ പ്രതിദിനം 50 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ 1500 രൂപയും ഒരു വർഷത്തിൽ 18,000 രൂപയും നിക്ഷേപിക്കും. ഈ രീതിയിൽ 19-ാം വയസ്സിൽ നിക്ഷേപം ആരംഭിക്കുകയാണെങ്കിൽ 20 വർഷത്തിനുള്ളിൽ മൊത്തം നിക്ഷേപ തുക 6,48,000 രൂപയാകും. കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് 30 ലക്ഷം മുതൽ 35 ലക്ഷം രൂപ വരെ ലഭിക്കുകയും ചെയ്യും. ഈ സ്കീം സുരക്ഷ നൽകുന്നുവെന്ന് മാത്രമല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു വലിയ നിക്ഷേപം സൃഷ്ടിക്കാനും സഹായിക്കുന്നു. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.